ഓൾ കേരള കേറ്ററിംഗ് അസോസിയേഷൻ തിരുവല്ല മേഖലാ സമ്മേളനം നടന്നു. സംസ്ഥാന പ്രസിഡന്റ് പ്രിൻസ് ജോർജ് ഉദ്ഘാടനം ചെയ്തു.
ഓൾ കേരള കേറ്ററിംഗ് അസോസിയേഷൻ തിരുവല്ല മേഖലാ സമ്മേളനം നടന്നു. മേഖലാ പ്രസിഡന്റ് ചെറിയാൻ ജോസഫിന്റെ അധ്യക്ഷതയിൽ കൂടിയ യോഗം സംസ്ഥാന പ്രസിഡന്റ് പ്രിൻസ് ജോർജ് ഉദ്ഘാടനം ചെയ്തു.
വ്യാപിച്ചുകൊണ്ടിരിക്കുന്ന വലിയ വിപത്തിനെതിരെ ഒരു റാലി സംഘടിപ്പിക്കുന്നു. സാധാരണ ഞാനത് അതിനുള്ള കാര്യങ്ങളൊക്കെ ചെറിയാനെ വിളിച്ചു പറയുക അല്ലെങ്കിൽ ഇവിടുന്ന് ജില്ലയിൽ നിന്ന് അറിയുകയൊക്കെ ചെയ്തപ്പോൾ സാധാരണ ആൾക്കാരൊക്കെ കാണിക്കുന്ന പോലെ ഒരു കൊടിയൊക്കെ പിടിച്ച് എന്തെങ്കിലുമൊക്കെ ഒരു സംവിധാനം ഉണ്ടാക്കി വാർത്തയിൽ വരുത്തുക എന്നുള്ള ലക്ഷ്യമായിരിക്കുമെന്ന് മാത്രമേ ഞാൻ വിശ്വസിക്കുള്ളൂ. എന്നാൽ ആ സംഘടിപ്പിച്ച രീതി, അത് കടന്നുപോയ ആ റാലിയുടെ വ്യാപ്തി, അത് ഉദ്ഘാടനം ചെയ്ത മാന്യ വ്യക്തികളുമൊക്കെ സമൂഹ മാധ്യമങ്ങളിൽ വലിയ ശ്രദ്ധ പിടിച്ചു പറ്റിയിട്ടുണ്ടായി. കേറ്ററിംഗ് എന്ന് പറയുന്ന ഉദ്യമം അല്ലെങ്കിൽ ആ ബിസിനസ് ചെയ്യുന്നത് നാം ഏറ്റവും കൂടുതൽ ഇന്ററാക്ട് ചെയ്യുന്നത് നാട്ടിലെ ജനങ്ങളുമായിട്ടാണ്. ആ ജനങ്ങളുമായിട്ടുള്ള ഇന്ററാക്ഷനിൽ ജനങ്ങൾക്ക് ഉപകാരപ്രദമായിരുന്ന മറ്റ് രീതികളിൽ ഈ സംഘടനയെ പുറത്തറിയിക്കുവാൻ സാധിച്ചു എന്നുള്ളത് ഒരു വലിയ വിജയം തന്നെയാണ്. അതിന് പ്രത്യേകിച്ച് ഞാൻ തിരുവല്ല കമ്മിറ്റിയെയും ജില്ലാ കമ്മിറ്റിയെയും അഭിനന്ദിക്കുകയാണ്.
സംസ്ഥാന ജനറൽ സെക്രട്ടറി റോബിൻ കെ പോൾ, സംസ്ഥാന സെക്രട്ടറിമാരായ പ്രശാന്ത് ആതിര, മാത്യു പൂവേലിൽ, ജില്ലാ പ്രസിഡന്റ് വിജയൻ നടമംഗലം, സുരേഷ് കൈപ്പട്ടൂർ, അജിൻ ജോർജ്, മനോജ് മാധവശ്ശേരി, അജിൻ അനിൽകുമാർ തുടങ്ങിയവർ പ്രസംഗിച്ചു. സമ്മേളനത്തിൽ പുതിയ ഭാരവാഹികളായി സാനോ ചെറിയാൻ, ജോ ജോൺസൺ, റോണി വർഗീസ് എന്നിവരെ തെരഞ്ഞെടുത്തു. Galaxy news, Mallappally.